നമസ്കാരം എല്ലാവരെയും. Sudarsanam Astrology യുടെ പാപദോഷവും ചൊവ്വാദോഷവും നോക്കി കല്യാണം നടത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു എപ്പിസോഡിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനങ്ങൾ എടുക്കുക. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത്, കണ്ട എപ്പിസോഡിലും പറഞ്ഞിരിക്കുന്നത് ഈ പൊരുത്ത വിഷയമാണ്. പൊരുത്ത വിഷയം ഇന്ന് നടന്നു വരുന്നത് ആ പ്രവണത ശരിയാണോ എന്നുള്ളതാണ്. അവിടെയാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ശാസ്ത്രങ്ങളൊന്നും തന്നെ നമുക്ക് ഇപ്പൊ ശാസ്ത്രത്തെ പറ്റി തന്നെ ഇപ്പൊ തർക്കങ്ങൾ നടക്കുകയാണ്. സയൻസും ശാസ്ത്രവും ഒന്നാണോ രണ്ടാണോ എന്നൊക്കെ. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശാസ്ത്രം ഇഞ്ഞെടുക്കുന്നു, സയൻസ് അങ്ങനെയുള്ള ആൾക്കാർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇനി ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും ഒന്നാണോ എന്നുള്ള വിഷയത്തിലും നമുക്കിവിടെ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അയാൾ കുറച്ച് കവടിയും വെച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ ആളുകളെ ചൂഷണം ചെയ്യുന്നതാണ് ജ്യോതിഷം, ഇതൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതിനെപ്പറ്റി എനിക്ക് പറയണമെങ്കിൽ ഒത്തിരി നല്ല രീതിയിൽ സംസാരിക്കാനുണ്ടത്. അത് ഇതിന്റെ ലെന്ത് കൂടി പോവും. അപ്പൊ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരും കേൾക്കുന്നവർക്കും. അത് നമുക്ക് ഒരു അവസരത്തിൽ ഞാൻ വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറയാം ജ്യോതിഷത്തിന്റെ പ്രസക്തി എന്താണെന്നൊക്കെ. അപ്പൊ നമുക്ക് പൊരുത്തത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഈ പൊരുത്ത ചിന്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ എപ്പോഴും നമുക്ക് വേണ്ടത് ഒരു അവധാനതയാണ്. ഇപ്പൊ തന്നെ ഒരു ജ്യോത്സ്യന് ഒരു പൊരുത്തം നോക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അടുത്ത മറ്റൊരു ജ്യോത്സ്യന്, പെണ്ണിന്റെ പണ്ട് കാലത്തൊക്കെ പൊരുത്തം നോക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് സ്ത്രീയുടെയും പുരുഷന്റെ ആൾക്കാർ വന്ന് ഒത്തിരുന്ന് നോക്കിയിട്ട് ജാതകങ്ങൾ തന്ന് ഒത്തിരുന്ന് നോക്കി അതിൻ്റെതായ ഒരു മര്യാദ പാലിക്കുന്ന രീതിയുണ്ട്. അപ്പൊ അതൊക്കെ ഒത്തു നോക്കി കൊള്ളുകയില്ല എന്നുണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ രണ്ടും രണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നു. ഇനി ഒരു പക്ഷേ അവർ പറയണം നമുക്ക് രണ്ട് പാർ രണ്ട് കൂട്ടർക്ക് ഇതിനകത്തൊരു താല്പര്യമുണ്ട്, കാരണം നോക്കുമ്പോൾ രണ്ട് അവർക്ക് രണ്ടുപേർക്കും ജോലി ഉണ്ടെന്നോ അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും രൂപഗുണമുണ്ടെന്നോ രണ്ടുപേർക്കും കുലങ്ങൾ കൊണ്ട് അവർക്ക് യോജിക്കാൻ കഴിയുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്വഭാവം രണ്ടുപേർക്കൊക്കെ കൊള്ളാം, അങ്ങനെ രണ്ട് പാർട്ടിക്കാർക്കും പരസ്പരം അറിവുള്ളതാണ്. അപ്പൊ പൊരുത്തത്തിൽ ചെറിയ കുറവുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പരിഹരിച്ചു പോകാമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൈവികവും ആ ഉത്തമനായ ഒരു ജ്യോതിഷികളിൽ നിന്നുള്ള ലഭിക്കുന്ന അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് പോയി വലിയ ദോഷങ്ങളില്ല എന്ന് കണ്ടാൽ അത് നടത്തുന്നതിൽ തെറ്റില്ല എന്നുള്ളത്. കാരണം അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് മക്കളും ചെറുകുട്ടികളും ഒക്കെ ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷമായി ഞാനിപ്പോ ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ജ്യോതിഷം പഠിച്ച് പ്രവർത്തന ആ മേഖലയിലോട്ട് കടന്നിട്ട് നാൽപ്പത്തി മൂന്ന് വർഷം തികഞ്ഞ എൺപതിലായിരുന്നു. അപ്പൊ ആ ഘട്ടങ്ങളിൽ ഞാൻ നോക്കിക്കൊടുത്ത പൊരുത്തങ്ങളും അതെങ്ങനെ ഇരിക്കുന്നു അവരുടെ വിവാഹ ബന്ധങ്ങളെ പറ്റിയും ആ വിവാഹ ബന്ധത്തിലുണ്ടായ കുട്ടികൾ അവരുടെ പൊരുത്തവും ഇപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടാമത്തെ മൂന്നാമത്തെ തലമുറയിൽപ്പെടുന്ന ഫലങ്ങൾ തന്നെ ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ എക്സ്പീരിയൻസ്, അതിൻ്റെതായ പ്രായോഗികമായ തലങ്ങളെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നത്. ഒരു ജാതകത്തിൽ Papadhosham, ഇപ്പോ മൂന്ന് മൂന്ന് Papadhosham അല്ലെങ്കിൽ മൂന്ന് പാവന്മാർ പെൺകുട്ടിക്കുണ്ട്, നാല് പാവന്മാര് ചെറുക്കനുണ്ടെന്ന് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഇല്ല, ഇത് ഈക്വലായിട്ട് നിൽക്കണമെന്നാണ് അവസാനം പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അവിടം കൊണ്ട് മാത്രം ഒരു പൊരുത്ത ചിന്തന നടത്തി നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. ഏറ്റവും നമുക്ക് ചിന്തിക്കപ്പെടേണ്ടത് പാപ പാപേക്ഷിതോവ യതി ബലരഹിത പാപ മധ്യസ്ഥിതോവ പാപാനാം പാപവർഗോവ മൃതിഭവനപരമാനിരാശീശ്വരോവ. കണ്ടോ, ഒരു ഒരു ഭാവത്തിൽ ചിന്തിക്കുമ്പോൾ അതിൽ പാപദൃഷ്ടി ഉണ്ടോ, പാപം നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഭാവാധിപൻ ഭാവക്ഷേത്രത്തിലാണോ, മൗഢ്യമുണ്ടോ, ഇതുകളൊക്കെ നീചരാശിയിലാണോ, ശത്രുക്ഷേത്രത്തിലാണോ, ശത്രുഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, ഇതൊക്കെ അവിടെ പരിശോധിക്കണം. ഒന്ന്. അത് കഴിഞ്ഞാൽ പാപ പാപേഷ ഏതി ബലരഹിത പാപമധ്യസ്ഥതോവ, പാപന്മാരുടെ മധ്യത്തിലാണോ ഏഴാം ഭാവം ചിന്തിക്കുകയാണെങ്കിൽ, വിശേഷിച്ചും ഭാര്യാഭർത്താക്കന്മാരുടെ വിഷയങ്ങളെല്ലാം ഏഴും എട്ടും ഭാവങ്ങൾ കൊണ്ടാണ് ചിന്തിക്കപ്പെടുന്നത്. അവിടെ ആ പാപമധ്യസ്ഥനായിട്ടാണ് ആ ഏഴാം ഭാവം എട്ടാം ഭാവം കാണുന്നതെങ്കിൽ അത് ദോഷമുള്ളതാണ്. പാപമധ്യസ്ഥ പാപാനാം പാപവർഗോവ, ആ ഭാവാധിപൻ പാപവർഗത്തിലാണ് പോയി നിൽക്കുന്നെങ്കിൽ അതും ദോഷമുള്ളതാണ്. എതിർ ബലരഹിത പാപമധ്യ പാപാനാം പാപവർഗവ മൃതിഭവന ബദർമാനിരാശീശ്വരോവ, അഷ്ടമാധിപനാണ് ഏഴ് നിൽക്കുന്നെങ്കിൽ അത് നാശസ്ഥാനാധിപനാണെങ്കിൽ അത് ഏഴ് നിന്നാൽ അതും ദോഷമാണ്. ഇനി ഗുളിക ഭവനാധിപനാണ് ഏഴാം ഭാവത്തിൽ നിന്നാൽ അതും ദോഷമുള്ളതാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴ് നിൽക്കുകയും ഏഴാം ഭാവാധിപൻ അഞ്ച് നിൽക്കുകയും ചെയ്യുന്നതും ഭർത്തൃദുഃഖത്തിനും സന്താന ദുഃഖത്തിനും കാരണമായിട്ട് ഭവിക്കാം, ഇതും പറയുന്നത്. അപ്പോ ഗുളിക ഭവനാധിപൻ മാനിരാശീശ്വരോവ എന്ന് തുടങ്ങിയിരിക്കുന്ന ആ ചിന്തകൾ മുഴുക്കെ ഇതിനകത്ത് ആഡ് ചെയ്യണം. അത് ചെയ്തിട്ട് ആണ് ആ ചെറുക്കനെ, ആ പെൺകുട്ടിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ചെറുക്കൻ അങ്ങനെ ഉണ്ട്, വരാൻ പോകുന്ന പുരുഷൻ അല്ലെങ്കിൽ വന്ന് വന്നിരിക്കുന്ന പുരുഷൻ അതെല്ലാം ഉണ്ടോ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം. ഈ പരിശോധനകളൊന്നും ഇല്ലാതെ ഈ പാവനും ചൊവ്വയും നോക്കി മാത്രം നിങ്ങൾ കല്യാണം നടത്തിയാൽ അത് നിങ്ങൾക്ക് ഗുണകരമായി ഗുണപരമായി വരുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയത്തില്ല. രണ്ടാമത്, ഇനി അടുത്തുള്ള വിഷയം എന്ന് പറയുന്നത് പുരുഷ ജാതകം നമ്മൾ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ആ കർക്കിടക ലഗ്നം വന്നു, മകരൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നു. നമ്മളെന്താ ചെയ്യുക? അവിടെ പുരുഷ ജാതകരാണ്, വ്യാഴമാണ്, ഇവിടെ പാവഗ്രഹങ്ങളൊന്നും അല്ലാന്ന് ചിന്തിക്കുക. ഏഴാം രാശിയിൽ മകരൻ രാശിയിലാണ് വ്യാഴം വരികയാണെങ്കിൽ ആ നക്രെ ആ രാശിയിൽ വ്യാഴം വന്നാൽ ഭാര്യാമരണം പറയപ്പെടുന്നു. ഇനി ഇടവൻ രാശിയിൽ ലഗ്നം വരികയും വൃശ്ചികൻ രാശി ശുക്രൻ നിൽക്കുകയും ചെയ്താൽ അവിടെയും നമുക്ക് ഭാര്യാമരണം പറയുന്നുണ്ട്. ജീവ സപ്തമകേ മൃഗേ മൃഗസുതോ മൃഗേ ജായാഹനോ, അതാണ് ഇതിന്റെ പ്രമാണം. ഹന്തേവ പ്രഥമാം വധു വൃഷഗത ചന്ദ്രാത്മജ സപ്തമ. ഏഴാമത്തെ രാശിയിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ വൃശ്ചിക ലഗ്നം വരികയും ചെയ്താൽ അവന്റെ ഭാര്യ ആദ്യ ഭാര്യ മരിക്കുമെന്നത് തീർച്ചയാണ്. അപ്പൊ അങ്ങനെ ആദ്യ ഭാര്യ മരിക്കുമെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പൊരുത്തം നോക്കിയിട്ട് പ്രസക്തി ഉണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ വരുന്നുണ്ട്. പരമാവധി നോക്കുക. മറ്റു രണ്ട് ജാതകങ്ങൾ തമ്മിൽ ഒന്നുകൂടി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഒരു ജ്യോത്സ്യന് ചെയ്യാൻ കഴിയുമോ അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അവരുടെ ദശാസന്ധികളൊന്ന് പരിശോധിച്ച് ദശ ദോഷമുള്ളൊരു സമയത്തുള്ള വിവാഹബന്ധം നല്ലതല്ല. വിശേഷിച്ചും പൊരുത്തം നമ്മളെ മുഹൂർത്തം കുറിക്കുമ്പോൾ തന്നെ പറയുന്നത് എന്താണ്? മുഹൂർത്തം കുറിക്കുമ്പോൾ തന്നെ പറയുന്നത് ഏഴാമത്തെ രാശി പാപഗ്രഹം ചാരവശാൽ ഏഴാമത്തെ രാശിയിൽ പാപഗ്രഹം നിൽക്കുന്ന കാലത്തെങ്കിലും വിവാഹം നല്ലതല്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി രണ്ടാമത് പുരുഷജാതകത്തിൽ പാപമധ്യസ്ഥിതേ ശുക്രേ പാപയുക്തക്ഷിതേ അഥവാ ശുക്രാദ്രന്ധ്രാംബുകൈ പാപയെ ദ്വാഭാര്യ മൃതർഭവേലെന്നാണ്. ശുക്രനോടുകൂടി പാപം നിൽക്കുക, ശുക്രന്റെ ഇരുപുറവും പാപഗ്രഹങ്ങൾ വരിക, അവ അത് കഴിഞ്ഞിട്ട് ശുക്രന്റെ നാലിലും എട്ടിലും പാപന്മാർ നിൽക്കുക. ഇതിലൊന്നും ശുഭദൃഷ്ടി ഇല്ലെങ്കിൽ, ശുക്രന് ശുഭദൃഷ്ടി ഇല്ലെങ്കിൽ അവിടെയും അയാളുടെ രണ്ട് ഭാര്യ മരിക്കുമെന്നും മൂന്നാമത്തെ ഭാര്യയെ അയാൾക്ക് ഉതകുമെന്നും പറയപ്പെടുന്നു. എങ്ങനെയാ ഇതിനൊക്കെ നമുക്ക് പരിഹാരം കണ്ടെത്തുക? അപ്പൊ സ്ത്രീ ജാതകത്തിൽ എങ്ങനെയാണ് അതിന്റെ ഏഴാം ഭാവത്ത് ബാധിക്കുന്ന ഭാവഗ്രഹങ്ങളെ കൊണ്ടും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൊണ്ടും മറ്റുമൊക്കെ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെയുള്ള അത് പരിശോധിക്കുക. ഇനി എങ്ങനെയാണ് ഇതിന്റെ ഈ ഭാര്യ മരിക്കുന്നതെന്ന് കൂടി പറയുന്നുണ്ട്. ഹോരാചാര്യം പറയുകയാണ് ദഹന നിപാത പാശജ എന്നാണ്. ദഹന നിപാത പാശജ, കയറുകൊണ്ടോ അഗ്നി കൊണ്ടോ അതല്ലെങ്കിൽ വീഴ്ച കൊണ്ടോ മരണം സംഭവിക്കും എന്നാണ്. ഇത് കൃത്യമായി ഈ പറയുന്ന അതിന്റെ ബലാബലം നോക്കി കണ്ടാൽ തീർച്ചയായിട്ടും അതിന് ദോഷമുണ്ടെങ്കിൽ ആ ദോഷം അനുഭവിക്കാൻ ഇട അത് അനുഭവിച്ചിട്ടുണ്ട്, അത് അനുഭവങ്ങളിലുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ പരിശോധിക്കണ്ടേ? പരിശോധിക്കാതെ ഇതൊക്കെ അവിടെ ഇട്ടിട്ട് മറ്റേനെ മാത്രം പിടിച്ചുകൊണ്ട് നമ്മൾ പോയാൽ എങ്ങനെ ഇരിക്കും? കയറ് മാത്രം നമ്മളെ കയ്യിരിക്കും, പശു വേറെ പോവുകയും ചെയ്യും. ഇത് പറയുന്നത് പോലെയാണ് ഈ വിഷയങ്ങൾ. അപ്പോ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് അവധാനതയോടുകൂടി ചിന്തിച്ചുകൊണ്ട് ജാതക പരിശോധന ചെയ്യുമ്പോൾ അതിന്റെ ഗ്രഹനില, അംശകം, അതിന്റെ ഭാവം, സ്ഫുടങ്ങള്, വക്രം, മൗഢ്യം തുടങ്ങിയിരിക്കുന്ന ദോഷങ്ങള്, അതിന്റെ ഇപ്പൊ വേറെ ഒന്ന് അതിന് മറ്റൊന്നും പറയാലോ. ഇപ്പൊ പുരുഷനാണെങ്കിൽ ചന്ദ്രാ ചന്ദ്രാഷ്ടവർഗം ഇട്ടാൽ പരലേറുന്ന രാശിയിൽ ജനിച്ച പുമാൻ, ജനിച്ച സ്ത്രീ എന്നൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചന്ദ്രാഷ്ടവർഗം ഇട്ടാൽ ഏത് രാശിയിലാണ് പരൽ അക്കങ്ങൾ അല്ലെങ്കിൽ ബിന്ദുക്കൾ കൂടിക്കിടക്കുന്നു ആ രാശിയിൽ ജനിച്ച പുരുഷനെ വിവാഹം കഴിക്കണം എന്നാണ് മറ്റു പൊരുത്തങ്ങളൊക്കെ ഉണ്ടായാലും ഇത് ആവശ്യമാണ്. അപ്പൊ അത് അത് നിയോഗമല്ലേ, ആ ജാതകത്തിന്റെ ഒരു നിയോഗമല്ലേ, ഇന്നതാണ് ഇന്ന ആ ഭാര്യയാണ് വരേണ്ടത്. അപ്പൊ ഇനി നമുക്കിപ്പോ പുരുഷ ജാതകത്തിനെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളൊക്കെ നോക്കി ഇന്ന നക്ഷത്രം കൊള്ളൂല എന്ന് പറഞ്ഞ് നടത്തരുത്, വേറെ ദോഷമുണ്ട്, രജ്ജുദോഷമുണ്ട്, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ നടത്തുമ്പോഴും അവിടെ രജ്ജുദോഷവും വീരദോഷവും എല്ലാം നമുക്ക് ചിന്തിക്കാം. രണ്ട് ദോഷങ്ങളുണ്ട്, രജ്ജുദോഷമുള്ള ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്, പിന്നെ മൂന്നഞ്ച് ഏഴാം നാളുകളുണ്ട്, അനുജന്മ നാളുകളുണ്ട്. ഇതെല്ലാം കൂടി എഴുതി കൊടുത്ത് ഈ ഇങ്ങനെ ഇവരെ ഈ പുരുഷൻ പുരുഷനാണെങ്കിൽ ഇത് പാടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? അത് തെറ്റാണ്. കാരണം രജ്ജുദോഷമുള്ള എല്ലാ നാളുകളും അവിടെ ദോഷം ചെയ്യുന്നില്ല. ഇനി വേറെ ദോഷമുള്ളത് തന്നെ ആറ് പിന്നെ ആറായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിക്കണം. കണ്ടവേദം, പാദവേദം, കുക്ഷിവേദം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേദദോഷങ്ങളുണ്ട്. അത് നമ്മൾ നോക്കുക. വളരെ ദോഷങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി ഇതെല്ലാം പറഞ്ഞ് നമ്മൾ കല്യാണം നടത്തിച്ചിട്ട് നമുക്ക് ഒരു പൊരുത്തം നോക്കി കല്യാണം നടത്തിയിരുന്നാൽ അയാൾക്ക് രണ്ടാം വിവാഹ യോഗമുണ്ട് എന്നുണ്ടെങ്കിൽ ഏഴ് ഗ്രഹം വരുത്തേഴ് ഭാര്യമാർ പലരായി വരാം, ഇല്ലേ? ഏഴ് ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും നിൽക്കുകയാണെങ്കിൽ പുനർഭൂഭവേൽ ഈ ദോഷമില്ലേ? അവിടെ സൂര്യനും ചന്ദ്രനും കൂടെ എഴുതുന്നാലും പുനർഭവേൽ രണ്ട് ദോഷം പറയുന്നു. പിന്നെ ഏകാദശി ഗ്രഹം രണ്ടെങ്കിൽ വേളി രണ്ടെന്ന് ചൊല്ലുക എന്ന് ഭാഷാന്തരമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മദനാധിപൻ ഉച്ചത്തിൽ നിന്നാൽ മൂന്നുളവായി വരും. ഏഴാം ഭാവാധിപൻ ഉച്ചത്തിൽ നിന്നാൽ മൂന്ന് ബന്ധങ്ങളെ ഉണ്ടാക്കുമെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ ഇതാണ് ഗ്രഹാബലബലങ്ങൾ. ഇതൊക്കെ ഒരു നിയോഗമാണ്, എന്റെ ജാതകത്തിന്റെ ഒരു നിയോഗമല്ലേ? അയാൾക്ക് മക്കൾ ഉണ്ടായാൽ നശിക്കുമെന്നും അല്ലെങ്കിൽ സന്താനങ്ങളെ ഉണ്ടാകില്ല എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഉണ്ടായാൽ തന്നെയും ചിലപ്പോൾ ജാതാവാ വിഫല, അതുണ്ടായാലും അത് ഫലപ്രദമല്ലാതെ പോകും. അപ്പൊ ഇങ്ങനെ അനവധി കാര്യങ്ങൾ നമ്മൾ ജാതകത്തിൽ പരിശോധിച്ചുകൊണ്ട് വേണം പൊരുത്ത ചിന്തനകളെ നമുക്ക് നടത്തേണ്ടത്. നല്ലൊരു ജ്യോതിഷികനെ സമീപിച്ച് കുട്ടികൾ നല്ല അവർക്ക് ഒരു അച്ഛനും അമ്മയും പിന്നെ തിരഞ്ഞെടുക്കുന്ന ഒരു വിവാഹമാണ് അവർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പൊരുത്തം നോക്കണമെന്ന് അഭിവാഞ്ചയുണ്ടെങ്കിൽ അത് നല്ലൊരു ജ്യോതിഷികനെ സമീപിച്ചുകൊണ്ട് ആ ഈ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് അഭികാമ്യം. നമ്മുടെ ശാസ്ത്രബോധം എന്ന് വളരെ പലർക്കും ഇല്ല. പഠിക്കാതെ തന്നെ ജ്യോതിഷികനായിട്ട് മാറുന്ന ഞാനാണ് എല്ലാം തികഞ്ഞവനാണെന്നുള്ള ബോധത്തോടു കൂടിയുള്ള പൊരുത്തം നോക്കലും പൊരുത്തം അല്ലെങ്കിൽ ജ്യോതിഷ പ്രവചനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊട്ടക്കണ്ണൻ മാവിലെറിഞ്ഞ കണക്ക് ചിലപ്പോൾ ഇതൊക്കെ ചിലത് സംഭവിക്കുമ്പോൾ അതാണ് ജ്യോത്സ്യനെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നു. അതാണ് തെറ്റ്. ഞാൻ എല്ലാവരെയും പറയുന്നത്, നമ്മുടെയൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ, നമുക്ക് വടക്കോട്ടൊക്കെ പല സ്ഥലങ്ങളിലും വലിയ വലിയ പണ്ഡിതന്മാർ, നല്ല അറിവുള്ള ഒരാൾക്കാരുണ്ട്. അതിലൊക്കെ കുറെ പേർക്കൊക്കെ എനിക്ക് നമുക്ക് പരസ്പരം അറിയാവുന്നവരുമാണ്. അപ്പൊ ഞാനിന്ന് പറഞ്ഞു വരുന്നത് ജ്യോതിഷത്തിന്റെ ഒരു അധപ്പതനം. എന്നും ഒന്നും പഠിക്കാതെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കാശ് വേണം. അതിനുവേണ്ടിയാണ് ഇപ്പോഴത്തെ ചിന്താഗതികൾ. അതിൽ ഇപ്പോ അമ്പലങ്ങളിൽ തന്നെ ശാന്തിക്കാർ, ഞാൻ പക്ഷെ കുറ്റം പറയുകയല്ല, അവരെ സ്ത്രീ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് അവരിപ്പോ ജ്യോതിഷം വിടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമ്പലത്തിലെ പോറ്റിയില്ലേ എന്നാണ് അടുത്ത ചിന്ത. ഈ ചിന്തയും ഒരു ദോഷത്തിന് കാരണമാണ്. അപ്പൊ അറിയാന്നുള്ളതിൽ പ്രശ്നമില്ല, പക്ഷെ അറിവില്ലാത്തവരിൽ നിന്നാണ് ഞാൻ കണ്ടുവരുന്നതിൽ ഈ അഭിപ്രായങ്ങൾ നടത്തുന്ന പോലും. പിന്നെ കല്യാണ പൊരുത്തം നോക്കിക്കൊണ്ട് ചെന്നിരുന്നാലോ അവിടെ പറയാണ്, അച്ഛൻ വന്ന് പൊരുത്തം നോക്കി വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ പറയണേ, ഇത് ഗണപ്പൊരുത്തം ഇല്ലല്ലോ, യോനിപ്പൊരുത്തം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ കല്യാണം നടത്തുക എന്നായി അവരുടെ ഒരു കമന്റായി. ഈ പെൺകുട്ടി ഒരു പുരുഷയോനിയിൽപ്പെട്ട ഒരു നക്ഷത്രമാണെങ്കിൽ ഇനി ചെറുക്കൻ പുരുഷയോനി ആയാലും സ്ത്രീയാനി സ്ത്രീയോനി ആയാലും അവിടെ യോനിപ്പൊരുത്തം കിട്ടില്ലല്ലോ. അപ്പോൾ പുരുഷയോനിയിൽപ്പെട്ടിരുന്ന ഒരു ജനിച്ച ഒരു പെൺകുട്ടിക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ യോനിപ്പൊരുത്തം ഉത്തമമായി കിട്ടില്ല. അപ്പൊ പിന്നെ കല്യാണം നടത്തണ്ടേ? അങ്ങനെ കിട്ടില്ല. അപ്പൊ ഇതിനെ ആവശ്യമില്ലാത്ത നിർബന്ധ ബുദ്ധികളൊക്കെ കളയുക. ഇനി അസുരഗണത്തിൽ ജനിച്ച പുരുഷനെ സ്ത്രീയെ ദേവ പിന്നെ മനുഷ്യഗണത്തിൽ ജനിച്ച ദേവാസുരഗണം നിന്ദ്യം ആകാ മാനുഷ രാക്ഷസം, മനുഷ്യനും രാക്ഷസനുമായിട്ട് ഒരിക്കലും പാടില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ പ്രാഥമിക ചിന്തകളാണ്. സ്ത്രീ ദീർഘം യതിവാ തഥാ നരഗണോദ്ഭൂതസ്യ പുംസോപിനോ ദോഷം സ്യാദ് അധിക സുരാരുഡുഭവ പ്രോദ്വാഹത യോക്ഷിതാഹ എന്നുള്ള നിയമവും നമുക്കിവിടെ എടുക്കണ്ടേ? അക്കിങ്ങനെ ഒരു ദോഷമുണ്ടെങ്കിൽ മറ്റൊന്നിനെ കൊണ്ട് പരിഹരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പൊരുത്തം ചെന്നൽ. അപ്പൊ ഇതൊന്നും ഇല്ലാതെ പാപദോഷവും ചൊവ്വാദോഷവും നോക്കി കല്യാണം നടത്തുമ്പോൾ നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ദശാസന്ധികളെല്ലാം നല്ല പരിശോധിക്കുക. നിങ്ങൾ ഈ വിഷയങ്ങളിൽ സംബന്ധിച്ചോ ജ്യോതിഷ കാര്യങ്ങളോ അറിയുന്ന താല്പര്യമുണ്ടെങ്കിൽ, വ്യക്തിപരമായ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് വിളിക്കുകയോ ചെയ്യുക. പിന്നെ ഫീസ് ഉണ്ടാകും, അത് മനസ്സിലാക്കി തന്നെ അയക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. നിങ്ങളുടെ മക്കളുടെയൊക്കെ ജാതകമൊക്കെ നല്ലവണ്ണം നോക്കി നടത്തി അവരെ സന്തോഷപ്രദമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സന്തോഷകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.